പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അത് ഡിജി ലോക്കറിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങളുടെ ആധാർ കാർഡുമായിട്ട് ലിങ്ക്ഡ് ആണെങ്കിൽ, അതേ ഫോൺ നമ്പർ തന്നെയാണ് നിങ്ങൾ എൻ ഐ ഒ എസിന്റെ ഓഫീസിൽ കൊടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഡിജി ലോക്കറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. അത് എങ്ങനെ ഡൗൺലോഡ് ചെയ്യണം എന്നതിന്റെ ഒരു വിശദമായ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നു. അപ്പോൾ അത് നോക്കി പഠിച്ചിട്ട് ഡൗൺലോഡ് ചെയ്ത് എടുത്തിട്ട് എന്നെ അറിയിക്കുക. ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. എങ്കിലും നിങ്ങൾ ആ ഹാർഡ് കോപ്പി കൂടി നിങ്ങൾ മേടിക്കേണ്ടതാണ്. കാരണം ചില സ്ഥാപനങ്ങളിൽ ഇത് ഒറിജിനൽ ഡോക്യുമെന്റ് നിങ്ങൾക്ക് ആവശ്യമാണ്. സൈനും സീലുമുള്ള ഡോക്യുമെന്റ് അതാണ് ആത്യന്തികമായിട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകേണ്ടത്. എന്നാൽ താൽക്കാലികമായിട്ട് മറ്റു പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഡിജി ലോക്കറിലുള്ള ഈ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഉപയോഗിക്കാൻ സാധിക്കും. ഇതുപയോഗിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ തേടുവാനും മറ്റു കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ എല്ലാവരും ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. Thank.